Welcome to Shahi Effect.
സംസാരിക്കുവാൻ നമ്മുടെ ഈ സമരത്തോടൊപ്പം നിന്നുകൊണ്ട് സാംസ്കാരിക രംഗത്തുനിന്ന് നിരവധി വ്യക്തിത്വങ്ങൾ ഈ 100 ദിവസവും സമരപ്പന്തലിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങളതെല്ലാം ഇപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ, അന്താരാഷ്ട്ര തലത്തിലൊക്കെ അറിയപ്പെടുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും സമരത്തെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കത്തുകൾ അയക്കാൻ തുടങ്ങി പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം ആരോഗ്യ മേഖലയുടെ തകർച്ച. പട്ടി കടിച്ചാൽ പേവിഷബാധയുടെ കുത്തിവയ്പ്പെടുത്താൽ പോലും കുഞ്ഞുങ്ങൾ മരിക്കുന്നൊരു നാടായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലെയുള്ള വളരെ നിലവാരമുള്ളൊരു ആശുപത്രി കത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ അവിചാരിതമായി സംഭവിക്കുന്നതാണ് നമുക്ക് കരുതാൻ വയ്യ. എല്ലാ രംഗത്തും സർക്കാർ കൈയൊഴിഞ്ഞതിന്റെ ലക്ഷണങ്ങൾ നമ്മൾ ഓരോന്നായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ സമരം കൊളുത്തിവിട്ടിരുന്ന ഈ ജ്വാല മറ്റെല്ലാ രംഗങ്ങളിലും ആളുകൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുവാനും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങൾക്ക് വേണ്ടി സംഘടിക്കുവാനും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു മനുഷ്യപക്ഷം, ഒരു ഹൃദയപക്ഷം ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു ഭഗീരഥ പ്രയത്നം കൂടെയാണ്. അത് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായും ഈ സാംസ്കാരിക മേഖലയിൽ ഇപ്പം ഞങ്ങളുടെ ഇന്നിപ്പോൾ ഇവിടെ കേൾപ്പിച്ച കവിതകൾ ഈ സമരത്തിന് വേണ്ടി എഴുതപ്പെട്ട കവിതകൾ, റഫീഖ് അഹമ്മദ് സാർ ഈ സമരത്തിന് വേണ്ടി മാത്രം, സമരയാത്രയ്ക്ക് വേണ്ടി തന്നെ ഒരു കവിത എഴുതുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം അതിന്റെ ഓഡിയോ ലോഞ്ച് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കവികളും സാംസ്കാരിക പ്രവർത്തകരും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പേന ചലിപ്പിക്കുന്ന അതിലേറ്റവും ഉത്തമമായ കർത്തവ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന കാലത്ത് വളരെ സന്തോഷപൂർവ്വം റോസ്മേരി ടീച്ചറെ ഈ പ്രതിഷേധ ജ്വാല തെളിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുന്നു. ടീച്ചറെ ആദ്യം സംസാരിച്ചുകൊണ്ട് ജ്വാല തെളിക്കണം അഭ്യർത്ഥിക്കുന്നു.
ഇരുന്നുകൊണ്ട് സംസാരിച്ചോട്ടെ, കുഴപ്പമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, 100 ദിവസമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമരത്തിന് നമ്മളുടെ കേരളത്തിലെ ഹൃദയമുള്ള എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയുണ്ട്. അതിനൊരു പ്രത്യക്ഷ ഉദാഹരണമാണ് ജാഥയിലുടനീളം നിങ്ങൾക്ക് കിട്ടിയ സ്നേഹവായ്പും സഹകരണങ്ങളുമൊക്കെ. നിങ്ങൾ ഈ സമരം പരാജയപ്പെടുന്നുവെന്നൊന്നും ഒരിക്കലും ആശങ്കപ്പെടേണ്ട. കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ പോരാട്ടത്തിന്റെ, ഈ സഹനത്തിന്റെ അലയൊലികൾ ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ചു കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് പല നീക്കങ്ങളും നടത്തുന്നത് നമ്മൾ വായിച്ചറിയുന്നുണ്ടല്ലോ. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും ആശാവർക്കർമാർ ഈ സമരം ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരു പുതിയ ജ്വാലയ്ക്ക് നിങ്ങൾ തീ കൊളുത്തുകയാണ്. അപ്പൊ അതിന്റെ ഫലം ഉടനെ നമുക്ക് ലഭിച്ചില്ലെങ്കിലും ആസന്ന ഭാവിയിൽ അതിൻ്റെ മാറ്റങ്ങൾ, അതിൻ്റെ കാലച്ചോട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുന്ന മനസാക്ഷിയുള്ള എല്ലാവരും നിങ്ങളോടൊപ്പമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും കൂടെയുണ്ട്. ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. എനിക്ക് എല്ലാ ദിവസവും ഒക്കെ നിങ്ങളുടെ കൂടെ വരണമെന്നൊക്കെ ആശയുണ്ടെങ്കിലും ഒരുപാട് പരിമിതികൾ നിമിത്തം വല്ലപ്പോഴുമൊക്കെ എനിക്ക് വരാൻ പറ്റിയിരുന്നുള്ളൂ. നിങ്ങളതെന്നോട് ക്ഷമിക്കണം. എല്ലാ പ്രാർത്ഥനകളും നിങ്ങളോടൊപ്പം.
വളരെ നന്ദി ടീച്ചർ. ഈ 100-ാം ദിവസത്തെ പരിപാടി ഇവിടെ റോസ്മീര ടീച്ചർ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മളിനി പന്തം കൊളുത്തുകയാണ്. എല്ലാ ആശമാരും ഓരോ പന്തം കയ്യിലെഴുതണം. നമുക്ക് എന്നിട്ട് കസേര ഒന്ന് പുറകിലേക്ക് മാറ്റിയാൽ കുറച്ചൊന്ന്.
സൈഡിലോട്ട് നിൽക്കണേ, സൈഡിലോട്ട് നിൽക്കണേ. സൈഡിലോട്ട് നിൽക്കണേ, സൈഡിലോട്ട് നിൽക്കണേ. സൈഡിലോട്ട് നിൽക്കണേ. ആ ഫ്രണ്ടിൽ നിന്ന് മാറണേ.
ഇൻക്ലാബ് സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. അതിജീവന സമരം സിന്ദാബാദ്. 100 സമര ദിനങ്ങളായി ആശാ സമരം ഉയർത്തിയ ശബ്ദം കേരളമാകെ പടരുന്നു. തൊഴിലാളികളും കർഷകരും ചൂഷിത ജനതതി ഒന്നാകെ പ്രതീക്ഷയോടെ ആതുര സേവന രംഗത്ത് ജനസേവകരായി നിൽക്കും ഞങ്ങൾ.
അവകാശങ്ങൾ നേടാനായി പൊരുതുന്നു 100 ദിനങ്ങളായി.
എല്ലാവരും ഒരു അല്പം ഒന്ന് പുറകിലേക്ക് ഇറങ്ങി നിൽക്കണേ. നമ്മൾ ഈ പന്തവും തീയും ഒക്കെ ആയതുകൊണ്ടേ തിരക്ക് കൂട്ടരുത്. ഒരല്പം കൂടെ ഒന്ന് പുറകിലേക്ക് ഇറങ്ങിക്കുക. കസേരകളൊന്ന് മടക്കി ബാക്കിലേക്ക് മാറ്റിയിട്ട് ഇത് ടീച്ചർ ഫ്രണ്ടിൽ ആദ്യം അത് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നിന്നിട്ട് മാത്രമേ നമ്മൾ പ്രകടനമായിട്ട് പോവുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കണം, പന്തമാണ്, നമ്മുടെ ഡ്രസ്സും മുടിയും ഒക്കെ ശ്രദ്ധിക്കണം, അപകടം ഉണ്ടാകരുത്. അകലം പാലിച്ച്, ഇച്ചിരി ഒന്ന് അകലം പാലിച്ചു പോകണം.
ചേച്ചി സൈഡിൽ നിൽക്കണേ, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാൻ. മിൻചേച്ചി, മിൻചേച്ചി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ. ആ ചേച്ചി മാറിക്കോ, മാറിക്കോ.
ഇൻകുലാബ് സിന്ദാബാദ്! ആശാ സമരം സിന്ദാബാദ്! ആശമാരുടെ അഭിമാനത്തെ വാനിലുയർത്തിയ പോരാട്ടം, തൊഴിലാളികളുടെ അഭിമാനത്തെ വാനിലുയർത്തിയ പോരാട്ടം മലയാളികളായി പടരുന്നു, ജനലക്ഷങ്ങൾ ഉണരുന്നു.
കുറച്ച് ബാക്കി ഇറങ്ങ്.
ഇൻകുലാബ് സിന്ദാബാദ്! ആശാ സമരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.